Thrissur പൂരത്തോടനുബന്ധിച്ച് പാറമേക്കാവ് ദേവസ്വം മണികണ്ഠനാലിൽ ഒരുക്കുന്ന Pooram പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു.
പാറമേക്കാവ് മേൽക്കാവ് മേൽശാന്തി കരേക്കാട്ട് രാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന പൂജാകർമ്മങ്ങൾക്ക് ശേഷം ദേശക്കാർ ചേർന്ന് പന്തലിന്റെ കാൽനാട്ടി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ, മുൻ മന്ത്രി advocate V S Sunilkumar, Paramekkavu Devaswom president doctor M Balagopal, secretary G Rajesh, മറ്റു ദേവസ്വം ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കാൽനാട്ട് കർമ്മം. Pooram വെടിക്കെട്ട് സാധാരണ പോലെ ഇത്തവണ നടക്കുമെന്നും ഫയർ ലൈൻ കുറച്ചുകൂടി ഉള്ളിലേക്ക് മാറ്റി ആളുകൾക്ക് നൂറ് മീറ്റർ അകലം പാലിച്ച് Pooram കാണാനുള്ള സൗകര്യമൊരുക്കുമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പോലെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളോടെയും ഇരു ദേവസ്വങ്ങളും ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തൃശ്ശൂർ ഇന്ന് മുതൽ പൂര ലഹരിയിലാണ്. ഇന്ന് കാലത്ത് ഒമ്പതരയ്ക്ക് ബ്രഹ്മശ്രീ കരേക്കാട് രാമൻ നമ്പൂതിരിപ്പാടിൻ്റെ പൂജകൾക്ക് ശേഷം ദേശക്കാരെല്ലാവരും ചേർന്ന് Paramekkavu വിഭാ വിഭാഗത്തിൻ്റെ മണികണ്ഠനാൽ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ നടന്നത്. പണികളിപ്പോൾ ആരംഭിക്കും. എടപ്പാട് നാദം ബൈജു ആണ് ഇതിൻ്റെ കോൺട്രാക്ടർ. ഏതാണ്ട് നൂറടി പൊക്കം ആണ് ഇതിന് പല നിലകളിലായിട്ടുള്ള ഈ പന്തൽ. ഇന്ന് മുതൽ പൂരലഹരിയിൽ തന്നെയാണ് തൃശ്ശൂർ. അല്ല, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ നടക്കട്ടെ. ഭേദഗതി വരികയാണെങ്കിൽ വരട്ടെ. നമ്മൾ വേലയ്ക്ക് ചെയ്ത മാതിരി മാഗസിൻ ഒഴിവാക്കിയിട്ട് ഇത്തവണ ഒരു വേറൊരു മാറ്റം കൂടി നോക്കുന്നുണ്ട്. ആ ഫയർ ലൈൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെക്ക് വശത്തുള്ള Swaraj Round ഇലെ ആൾക്കാരെ വളരെയധികം നിർത്താൻ പറ്റും. ആകെ നൂറ് മീറ്റർ കിട്ടാത്ത ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അല്ല, വളരെ സൂക്ഷിച്ചിട്ടാണ് എല്ലാ സ്റ്റെപ്പും കൊടുക്കുന്നത് ഇരു ദേവസ്വങ്ങളും. അപ്പോൾ യാതൊരു വക പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് ജില്ലാ ഭരണകൂടവും വളരെയധികം സഹകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തവണത്തെ Pooram അതിഗംഭീരമായി നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണെന്ന് മുൻ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ Pooram അതിഗംഭീരമായ രീതിയിൽ നട നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആവേശകരമായ തുടക്കം എന്ന് പറയുന്നത് ഇന്ന് പാറമേക്കാവിൻ്റെ നൂറടിയിലധികം ഉയരമുള്ള അതിഗംഭീരമായിട്ടുള്ള മണികണ്ഠനാലിലെ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണത്തെ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തേക്കാളും അല്ലെങ്കിൽ മുൻകാലത്തേക്കാളും കൂടുതലായിട്ട് അടുത്തുനിന്ന് കാണാൻ കഴിയുന്ന ഞാൻ പ്രതീക്ഷിക്കും. കാരണം എന്താ വെച്ചാൽ ഇത്തവണ ഫയർ ലൈനിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടുത്ത് വരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, ദേവസ്വം ബോർഡുമായി സഹകരിച്ചുകൊണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി ഒക്കെ അതിനെപ്പറ്റിയുള്ള വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ Pooram മുൻപ് ഏത് കൊല്ലത്തേക്കാളും ഗംഭീരമായി നടത്താനുള്ള ഒരുക്കങ്ങൾ ഗംഭീരമായി നടക്കുന്നുണ്ട്. എല്ലാവരും കൂടി വന്നാൽ മതി.
ഏകദേശം നൂറടി ഉയരത്തിലുള്ള ബഹുനില പന്തലാണ് പാറമേക്കാവ് മണികണ്ഠനാലിൽ ഒരുക്കുന്നത്. ഇത്തവണയും പന്തലിന്റെയും ലൈറ്റിന്റെയും നിർമ്മാണ ചുമതല നാദം ബൈജുവിനാണ്. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ തിരുവമ്പാടി ദേവസ്വം നടുവിലാലിലും നായ്ക്കനാലിലും ഒരുക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടക്കും. T C V news, Thrissur.